Hi dears, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു കിടിലൻ ഹെയർ ഡൈ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ subscribe ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാനിവിടെ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെയർ ഡൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ തേങ്ങയുടെ മുകൾ ഭാഗത്തായിട്ട് വരുന്ന ആ നാരാണ് കേട്ടോ. അപ്പോൾ ഈ നാര് ഞാൻ ഇതുപോലെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ള സമയമാണല്ലോ. അപ്പോൾ അത് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് യൂസ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് കൊത്തിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉണക്കിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് മുഴുവനായിട്ടൊന്നും എടുക്കുന്നില്ല, ഇതിൻ്റെ ഒരു കുറച്ച് ഭാഗമാണ് ഞാനിവിടെ എടുത്തിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു ചീനിച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ അതന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ നമുക്ക് നമ്മളുടെ തേങ്ങയുടെ ചകിരി ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആവശ്യമായിട്ടുള്ളത് മാത്രമാണ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. മുഴുവനായിട്ട് ഞാനിവിടെ എടുത്തിട്ടില്ല, എനിക്കിവിടെ വളരെ കുറച്ച് മതി, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മുഴുവനായിട്ട് വേണം, കുറച്ചധികമൊക്കെ ഡൈ ഉണ്ടാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കുറച്ചധികമായിട്ട് തന്നെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നെയ്യൊക്കെ നന്നായിട്ട് തന്നെ കട്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം നമ്മളുടെ ഈ ചകിരിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മതി, ജസ്റ്റ് ഇതൊന്ന് കത്തി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എല്ലാ ഭാഗത്താകുന്ന പോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് കത്തിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചകിരിയൊക്കെ നല്ലതായിട്ടൊന്ന് കത്തി പിടിക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കത്തി വരുന്നവരെയൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇതേ നമ്മളുടെ ചകിരിയൊക്കെ നന്നായിട്ട് തന്നെ കത്തി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വല്ലാതെ അങ്ങോട്ട് ആളി കത്തിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് കത്തി വരുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ കത്തിയതിന് ശേഷം നമുക്കതൊന്ന് ഇങ്ങനെ ഊതി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഊതി കൊടുക്കുന്ന സമയത്ത് ഇതുപോലൊരു പുക വന്ന് വന്ന് അതങ്ങനെ ഒരു കരി പോലെ നമുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ചാരായിട്ടാണ് കിട്ടുക. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് കെടുത്തി കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഞാൻ കയ്യിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് പീസ് ഇങ്ങനെ ഇവിടെ പുകഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് പുകഞ്ഞ് എരിഞ്ഞ് അതൊരു കരിയുടെ രൂപത്തിലേക്ക് മാറിയതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് മുഴുവനായിട്ടൊന്ന് കെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഈ പുക ഇങ്ങനെ വരുന്നതിനനുസരിച്ച് അത് കരിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുഴുവനായിട്ടൊന്ന് കത്തി വരുന്നവരേക്കും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമ്മൾ വലിച്ചെറിയുന്ന സാധനങ്ങളൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ടിപ്സൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമ്മളുടെ ഒരു കുറച്ച് സമയം മാത്രമേ നമുക്ക് വേസ്റ്റ് ആവുള്ളൂ. അതല്ലാണ്ട് നമുക്ക് നമ്മളുടെ പൈസ ഒക്കെ ലാഭിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതുമല്ല നല്ല കിടിലനൊരു റിസൾട്ടാണ് കേട്ടോ ഇത് നമുക്ക് തരുന്നത്. അപ്പോൾ ഇതേ മുഴുവനായിട്ട് തന്നെ നന്നായിട്ട് കത്തി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ അവിടെ ആയിട്ടൊരു കനൽ പോലെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ അതാട്ടോ നന്നായിട്ടൊന്നിങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ അതൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് നല്ല പോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
കയ്യിൽ വെച്ചിട്ട് ഞാൻ ഉടയ്ക്കുമ്പോൾ തന്നെ നന്നായിട്ട് നമുക്ക് പൊടിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ഒരു ചെറിയ ചൂടുണ്ട് കേട്ടോ. ആ ചൂടൊക്കെ നല്ല പോലെ മാറിയതിന് ശേഷമാണ് നമ്മളിവിടെ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങേണ്ടത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഇതൊരു കത്തിച്ചെടുക്കേണ്ട ഒരു സമയം മാത്രമേ നമുക്കിതിൽ ആവശ്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. ബാക്കി ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും ഇത് തയ്യാറാക്കി എടുക്കാനാണെങ്കിലും വളരെ ഈസിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇതേ നമ്മളുടെ പൊടിയൊക്കെ നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ അലോവേറ ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ ജെല്ല് ഞാനിവിടെ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ വരുന്ന ഈ മുള്ളൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലൊരു മഞ്ഞക്കറ പോലെ കാണുമല്ലോ, അതും കൂടെ നമ്മൾ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കണേ. അതിനുശേഷം ഞാനിവിടെ ഇതിൻ്റെ ജെല്ലാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്ക് ഈ നമ്മളുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ ആ ഇത് കരിയിച്ചെടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി നമ്മൾ എന്തിനാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മളുടെ തലയിലുണ്ടാവുന്ന ചൊറിച്ചിൽ, അതുപോലെ താരൻ, ഇതിനെല്ലാം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ബെസ്റ്റാണ് കേട്ടോ നമ്മളുടെ മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെ നമ്മളുടെ ഹെയർ ഗ്രോത്തിനെയും നന്നായിട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളുടെ മഞ്ഞൾപ്പൊടി. അതുകൊണ്ടാണ് ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളുടെ അലോവേറയുടെ ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ ഒരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ ഒന്നാക്കി കൊടുക്കുന്ന സമയത്ത് നമുക്കിതുപോലെ കിട്ടും. എനിക്ക് ഇങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ളവർക്ക് ഇതിൻ്റെ ആ തോലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് ജ്യൂസാക്കി എടുത്തിട്ട് അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ജ്യൂസാക്കി എടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഇത് ഞാനിവിടെ നല്ല പോലെ തന്നെ നമ്മളുടെ ജെല്ല് ഇതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ചാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. അപ്പോൾ കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്കതിലേക്ക് ആക്കി കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഈ ഒരളവിൽ തന്നെ നമുക്ക് എല്ലാ പൗഡറും നല്ലപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും നല്ലൊരു റിസൾട്ട് തന്നെ ഇതിന്ന് കിട്ടുന്നുള്ളത്. അപ്പോൾ ഇത് ഞാനിവിടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പിന്നെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാപ്സ്യൂൾ ഞാൻ ഒന്ന് മാത്രമാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്ന് എടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇതിലേക്ക് ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ അതും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊരു വൺ അവറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ വെച്ചാൽ നമുക്ക് ഡബിളായിട്ട് തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ ഇതേ നമ്മളുടെ കിടിലൻ ഡൈ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ ഈ നില നേരെ വന്ന ഭാഗമൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ ചെറുതായിട്ടൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു നിരയിലാണ് കേട്ടോ ഞാനിവിടെ ഇത് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ല പോലെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ അതൊന്ന് എടുത്തിട്ട് നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ചധികം നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് വേണം നമ്മളിത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നേരെയുള്ള എല്ലാ ഭാഗത്തും മുഴുവനായിട്ട് നമ്മൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നല്ലപോലെ ഡ്രൈ ആയതിന് ശേഷം മാത്രം വേണം കേട്ടോ നിങ്ങളിത് വാഷ് ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഉണങ്ങിയതിന് ശേഷം വാഷ് ചെയ്തിട്ട് കാണാം. ഇപ്പോൾ ഇതേ ഞാനിവിടെ എല്ലാം വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും, ഒരൊറ്റ മുടി പോലും വൈറ്റ് കളറായിട്ട് കാണുന്നില്ല. മുഴുവനായിട്ട് ഇവിടെ നിര നിരയൊക്കെ മാറി നല്ല ബ്ലാക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ലൊരു റിസൾട്ടാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.